ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ചിക്കൻ കറി വെച്ചാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ടൈമിലൊക്കെ ഇരിക്കുന്നവർക്ക് മസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ചിക്കൻ്റെ ചിക്കൻ കറിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനാദ്യം വേണ്ടി നമുക്ക് അര കിലോ ചിക്കൻ കഴുകിയതെടുക്കാം. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ അതിലേക്ക് രണ്ട് സവാള, ഒരു മീഡിയം സൈസ് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് വറ്റൽമുളക്, ഇത്ര ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കുന്നത്. മസാലയായിട്ട് നമുക്കിത് ചേർക്കാൻ പോകുന്നത് ഗരം മസാല, മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് നമ്മൾ ചേർക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത്. വളരെ സിമ്പിൾ ഇൻഗ്രീഡിയൻസാണ്. നമ്മൾ ആ ടേസ്റ്റ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിൽ കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കരിവേപ്പില ഉള്ളവർ കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നന്നായി കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ചെറിയ ജീ ജീരകം, നമ്മൾ ചെറിയ ജീരകമാണ് ചേർത്തിട്ടുള്ളത് ചേർക്കുന്നത്. അത് കുറച്ച് കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കും. പെട്ടെന്ന് കരിഞ്ഞു പോകാൻ പാടില്ല. കരിയുന്ന മുമ്പ് തന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വയ്ക്കേണ്ടത്. അതിനുശേഷം കുറച്ച് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴറ്റി വരുന്നതിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. എല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നല്ല ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്തത് വേണം ചേർത്ത് കൊടുക്കാൻ. തക്കാളി നന്നായിട്ട് വെന്ത് ഉടയുന്ന വരെ നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കാം. വെന്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അര കിലോ ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. പക്ഷേ പക്ഷേ വലിയ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ചേർക്കുന്നത്. പക്ഷേ ടേസ്റ്റിന് ഒരു കോംപ്രമൈസുമില്ല. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇപ്പോൾ തന്നെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത് നന്നായിട്ട് ഇപ്പോൾ തന്നെ ആഡ് ചെയ്യുന്നത് കുറച്ച് നല്ലതാണ്. മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിൽ അടച്ച് വെച്ച് നമുക്ക് കുറച്ച് നേരം വേവിക്കാം. ചിക്കനിൽ നിന്ന് കുറച്ച് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ട്. അത് നമുക്ക് ആ ഒരു ആ ഒരു ചിക്കനിൽ വെച്ച് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ആദ്യം ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് അതേപോലെ നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് നമുക്ക് കുറച്ച് മസാല നമ്മൾ നേരത്തെ എടുത്ത് കാണിച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല നമ്മൾ ഞാൻ ഇവിടെ ഹോം മെയ്ഡ് ഗരം മസാലയാണ്. ഇത് എങ്ങനെ ഹോം മെയ്ഡ് ഗരം മസാല എങ്ങനെ ചെയ്യാമെന്ന് രണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ കാണാം. നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റിയാണ്. നല്ല നല്ല ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗരം മസാലയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് തിക്കായിട്ട് വേണോ അല്ലെങ്കിൽ ഗ്രേവി ആയിട്ടാണ് വേണോ എന്താണ് അതനുസരിച്ച് നമുക്ക് ഇതിലേക്ക് നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു പത്ത് നിമിഷം നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. നമുക്ക് ചിക്കൻ എങ്ങനെയാണ് നമ്മൾ കറിക്കാണോ അല്ലെങ്കിൽ നമ്മുടെ ദോശയ്ക്കാണോ എന്തിനാണ് നമ്മൾ അതനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസാണ് നമ്മളത് ചേർത്തിട്ടുള്ളത്. പക്ഷേ നല്ല നല്ല മണവും നല്ല ഒരു ടേസ്റ്റുമാണ്. പക്ഷേ ഇതിൻ്റെ ഇതിൽ വീണ്ടും വീണ്ടും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഗരം മസാലയാണ്. അത് എങ്ങനെ റെഡി ചെയ്യാം വീട്ടിൽ തന്നെ നമുക്ക് ഗരം മസാല നല്ലൊരു ടേസ്റ്റ് ചെയ്യാമെന്നുള്ളത് നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് പോയി നോക്കി കഴിഞ്ഞാൽ ഗരം മസാല എങ്ങനെയാണ് ചെയ്യുന്നത് കാണാം. നല്ല ടേസ്റ്റിയാണ്. നല്ല വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ടേസ്റ്റോട് കൂടി നല്ലൊരു ചിക്കൻ കറി നമുക്ക് കഴിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇതിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കാണാൻ തന്നെ നമ്മൾ വളരെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം നമ്മൾ.